നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചതായി മാധ്യമപ്രവർത്തക ആതിര സരസ്വത് ഫേസ്ബുക്കിലൂടെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ കെ സുരേന്ദ്രന്റെ അനുയായി സുവർണപ്രസാദ് തന്നെ കൈചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നും മാധ്യമപ്രവർത്തക പറഞ്ഞു. അടുത്തിടെ MT Ramesh BJP സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്ന വാർത്ത ആതിര നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ നടന്ന കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ സുരേന്ദ്രൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചത്. മാധ്യമപ്രവർത്തകയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് MT Ramesh സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്ന വാർത്ത ഞാൻ നൽകിയിരുന്നു. അതിനെ തുടർന്ന് ചിലർ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്തിനാണ് ആ വാർത്ത നൽകിയത് എന്ന് ചോദ്യം ചെയ്തു. ഇന്നലെ ബിജെപി സംസ്ഥാന കാര്യാലയത്തിൽ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിന് ചെന്നപ്പോൾ പുറത്തിരിക്കുകയായിരുന്ന എന്റെ അടുക്കലേക്ക് അദ്ദേഹം വരികയും നീ ആള് ഗജ ഫ്രോഡാണല്ലോ എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിനോട് എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചെങ്കിലും മറുപടി തന്നില്ല. വാർത്താ സമ്മേളനത്തിന് ശേഷം ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോട് കാര്യം പറഞ്ഞു. എനിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഒപ്പം നിൽക്കാൻ അവർ തീരുമാനിക്കുകയും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്റെ ഒപ്പം വന്ന് കെ സുരേന്ദ്രനൊപ്പം നടക്കുന്ന സുവർണ പ്രസാദിനോട് വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. എന്നോടിങ്ങനെ കെ സുരേന്ദ്രൻ പറഞ്ഞു എന്നും ഇത് ശരിയായില്ല എന്നും അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു. പക്ഷേ സുവർണ പ്രസാദും വളരെ മോശമായ രീതിയിലും കൈ ചൂണ്ടി ഭീഷണി സ്വരത്തിലുമാണ് പെരുമാറിയത്. മാതൃകാപരമായി പെരുമാറേണ്ട നേതാക്കൾ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ എന്ത് സൂചനയാണ് അദ്ദേഹം ഇതിലൂടെ സമൂഹത്തിന് നൽകുന്നത്? ഞാൻ എന്റെ ജോലി ചെയ്തതിന് എന്നെ ശത്രുവാക്കി പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്?